ഹലോ, നമ്മൾ കാണുന്ന ടി വി സീരിയലൊക്കെ എന്ത് പെർഫെക്റ്റ് ആയിട്ടാണല്ലേ നമ്മുടെ മുമ്പിൽ അവർ പ്രസൻറ്റ് ചെയ്യുന്നത്. എന്നാൽ ഇതിന് പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്.
അപ്പൊ പറഞ്ഞു, ചാരുമോളെ പറ്റിയാ?
നമുക്ക് അങ്ങനെ ഒരു ബിഹൈൻഡ് the scenes കണ്ടാലോ?
shift ദേഷ്യമായി.
സോണി പറഞ്ഞു, അതെ, എന്റെ കുഞ്ഞിന്റെ അച്ഛൻ ആൽബിയേട്ടനാ,
ആ സോറി സാർ, സോണി ഞാൻ കല്യാണം കഴിച്ച ഇപ്പം മുതൽ സോണി എന്റെ ഭാര്യ.
എന്റെ ഭാര്യ. ഇനി എന്റെ ഭാര്യയെ കുറിച്ച്, എന്റെ കുഞ്ഞിന്റെ അമ്മയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ, നിന്റെ പള്ളക്ക് കത്തി കുത്തി കയറ്റി ഞാൻ.
ഇനി എന്റെ ഭാര്യയെ കുറിച്ച്, എന്റെ കുഞ്ഞിന്റെ അമ്മയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ, എന്റെ പള്ളക്ക് ഞാൻ കത്തി കുത്തിക്കറി കളയും, മനസ്സിലായോ?
തള്ളി അങ്ങോട്ട്. ചിറ്റു റിയാക്ട് ചെയ്തു, ഷിഫ്റ്റായി, ഒന്ന് റിയാക്ട് ചെയ്തു.
ശരണി ശരണി അവിടുന്ന് പറഞ്ഞു, ഏ പറഞ്ഞു പിന്നൊരു കാര്യം, ഇനി ചാരുമോളുടെയും സോണിയുടെയും ഇടയിലേക്ക്
ഷിഫ്റ്റ്.
ചാരുമോളുടെ സോണിയുടെ
നീ ബൈജുവിനെ വലിച്ചിഴക്കരുത്.
ബൈജുവിനെ വലിച്ചിഴക്കരുത്.
ഷിഫ്റ്റ്.
വീണ്ടും ആൽബി പറഞ്ഞു, ചാരുമോളുടെ അച്ഛനാരാണെന്ന് ചോദിച്ചാ
ഷിഫ്റ്റ്.
ചാരുമോളുടെ അച്ഛനാണെന്ന് ചോദിച്ചാൽ എന്റെ പേര് നീ ധൈര്യമായിട്ട് പറഞ്ഞു.
എന്റെ പേര് നീ ധൈര്യമായിട്ട് പറഞ്ഞോ,
ഷിഫ്റ്റ്.
ചാരുമോളുടെ പപ്പ ഞാനാടാ.
ഷിഫ്റ്റ്.
ഇനി ചാരുമോളുടെ പപ്പ ഞാനാടാ.
സോണി പറഞ്ഞു, നീ എന്നെ നാട് നീളെ നാറ്റിച്ചു,
ഷിഫ്റ്റ്.
നീ എന്നെ നാട് നീളെ നാറ്റിച്ചു.
അപ്പോഴേ ഞങ്ങൾ കുറിച്ചിട്ടതാ ഇങ്ങനൊരു ദിവസം.
അപ്പോഴേ ഞങ്ങൾ കുറിച്ചിട്ടതാ ഇങ്ങനെ ഒരു ദിവസം.
ഷിഫ്റ്റ്.
കല്യാണി പറഞ്ഞു, കിരൺ പറഞ്ഞു, താലികെട്ട് നടക്കാൻ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായെങ്കിലും സോണിയുടെ ഭാഗത്ത് സത്യം ഉണ്ടായതുകൊണ്ട് അവസാനം അതെല്ലാം തട്ടി മാറ്റി ഇവർ ഒന്നിച്ചടാ.
റിയാക്ട് ചെയ്തു, റിയാക്ട് ചെയ്തു, വീണ്ടും ഷിഫ്റ്റ്.